കൂത്ത് ജീവിത തപസ്യയാക്കിയ അപൂർവങ്ങളായ വ്യക്തിത്വങ്ങൾക്കുടമകളാണ് മാണി നീലകണ്ഠ ചാക്യാരും പൊതിയിൽ നാരായണ ചാക്യാരും. വാർദ്ധക്യത്തിലെ ചടുലമായ താളത്തിൽ കൂത്ത് അവതരിപ്പിച്ച് കാണികളെ വിസ്മയിപ്പിക്കുകയാണ് ഇരുവരും.
കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ അരങ്ങേറുന്ന ആചാരാനുഷ്ഠാനമായ കൂത്ത് ജീവിത തപസ്യയാക്കിയ രണ്ട് പ്രതിഭകളാണ് എൺപത്തിരണ്ട് വയസ്സുകാരനായ മാണി നീലകണ്ഠ ചാക്യാരും എഴുപത്തിനാല് വയസ്സുകാരനായ പൊതിയിൽ നാരായണ ചാക്യാരും. വാർദ്ധക്യത്തിലും നിയോഗം പോലെ കരിവെള്ളൂർ ശിവക്ഷേത്രത്തിൽ കൂത്ത് അവതരിപ്പിക്കുകയാണിവർ. പരേതനായ മാണി മാധവ ചാക്യാരുടെ ശിക്ഷണത്തിലാണ് ഇരുവരും കൂത്ത് പഠിച്ചത്.
ഞാൻ ആദ്യമായിട്ട് ഒമ്പതാമത്തെ വയസ്സ് മുതൽ ഇവിടെ അരങ്ങേറ്റം കുറിച്ച മുതൽ മിക്ക വർഷങ്ങളിലും കൂത്ത് നടത്തി വരുന്നുണ്ട്.
ഒൻപതാം വയസ്സിലാണ് നീലകണ്ഠ ചാക്യാർ കരിവെള്ളൂർ ശിവക്ഷേത്രത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. വർഷങ്ങളോളം മാടായിക്കാവ്, കൊട്ടിയൂർ ശിവക്ഷേത്രം, തൃപ്രയാർ ശ്രീരാമക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ കൂത്ത് അവതരിപ്പിച്ച ഇദ്ദേഹത്തിന് കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാരവും ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഭാര്യ സാവിത്രി ഇല്ലോടമ്മ. ഇരുപത്തിയഞ്ചാം വയസ്സിലാണ് നാരായണ ചാക്യാർ കിള്ളിക്കുറിശ്ശിമംഗലം മഹാദേവ ക്ഷേത്രത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം, തൃപ്പങ്ങോട് ശിവക്ഷേത്രം തുടങ്ങിയ അമ്പലങ്ങളിൽ കൂത്ത് അവതരിപ്പിച്ചു വരുന്നു.
പത്തിരണ്ട് കൊല്ലമായിട്ട് പരിപാടിക്ക് പോകുന്നുണ്ട്. ചാക്യാർ കൂത്തിനും പോകുന്നുണ്ട്. മൊത്തവിലാസം പല ദിക്കിലും അടിയന്തരങ്ങളായിട്ട് നടത്തുന്നുണ്ട്. അതേപോലെ ഇവിടുത്തെ പോലെ അടിയന്തരം നടത്തുന്ന സ്ഥലം തൃക്കാരിയൂരുണ്ട്. അതേപോലെ തന്നെ ചെമ്മാണിയോടെന്ന് പറയും, പെരിന്തൽമണ്ണ അടുത്ത്, പെരിന്തൽമണ്ണയിൽ അടുത്ത് ചെമ്മാണിയോടെന്ന് പറഞ്ഞ സ്ഥലത്ത് കന്നി ഒന്നാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി പതിനഞ്ചാം തീയതി വരെയുള്ളത് ചിലപ്പോൾ ഉണ്ടാവും.
ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരം നേടിയിട്ടുണ്ട്. ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജിലെ റിട്ടയർഡ് ഹെഡ് അക്കൗണ്ടന്റാണ്. പരേതയായ കെ എം പാർവതിയാണ് ഭാര്യ. മകൻ മാധവ സദാശിവൻ ശ്രീകൃഷ്ണപുരം വി ടി ഭട്ടതിരിപ്പാട് കോളേജിലെ അധ്യാപകനാണ്. Network news, Karivellur.